വലിയ നോയമ്പിന്റെ 48-ാം ദിവസം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം 30-ാം തിരുവചനം. നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടി സ്നേഹിക്കുക. ദൈവത്തെ സ്നേഹിക്കുക എന്നത് ഒരു പൂർണ്ണ പ്രവൃത്തിയായിരിക്കണം എന്നാണ് വചനം പറയുന്നത്. മറ്റു ചിന്തകളെയെല്ലാം മാറ്റി ഹൃദയപൂർവം ദൈവത്തെ സ്നേഹിക്കണം. നമ്മുടെ ചിന്തകളും ബുദ്ധിയും ദൈവിക ചിന്തയാൽ നിറയ്ക്കണം. നമ്മുടെ ഉദ്ദേശങ്ങളും നിയോഗങ്ങളും എല്ലാം ദൈവസ്നേഹത്താൽ നിറഞ്ഞവയായിരിക്കണം. ദൈവത്തെ സ്നേഹിക്കുന്നതിന് നമുക്ക് സാധിക്കുന്ന എല്ലാ പരിശ്രമങ്ങളും നടത്തണം. അതിന് നമ്മുടെ ചിന്തയെ നിയന്ത്രിക്കണം, ഹൃദയത്തെ രൂപപ്പെടുത്തണം, ആത്മാവിനെ വിശുദ്ധമാക്കണം, ശരീരത്തെ നിർമ്മലമാക്കണം. അങ്ങനെ നിരന്തരം ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കാൻ കഴിയണം. അപ്പോൾ ആ സ്നേഹം മറ്റുള്ളവരേക്ക് എത്തിച്ചേരും. ദൈവസ്നേഹത്തിലായിരിക്കാൻ നമ്മുടെ പരിശ്രമങ്ങളിലൂടെ ചെയ്ത 5 പ്രവർത്തികൾ കണ്ടെത്തുക. കുറവുകൾ വന്നെങ്കിൽ അനുതപിക്കാം. ദൈവസ്നേഹത്തെ പ്രതി ഇഷ്ടമില്ലാതെ ഒരാൾക്ക് 2 നന്മ പ്രവൃത്തികൾ ചെയ്തു കൊടുക്കാം. ദൈവമേ, എന്നെ അങ്ങയുടെ സ്നേഹത്തിൽ വളർത്തണമേ എന്ന് ആവർത്തിച്ച് പ്രാർത്ഥിക്കാം.